ഉത്തര കർണാടക അങ്കോളയിലെ ദേശീയപാത 66-ൽ ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിൽ കാണാതായ മലയാളി ലോറി ഡ്രൈവർ അർജുൻ അടക്കമുള്ളവർക്ക് വേണ്ടി തെരച്ചിൽ നടക്കുകയാണ് ഇപ്പോഴും. സംഭവ സ്ഥലത്ത് നിന്ന് 12 കിലോമീറ്റർ അകലെ ഗോകർണത്തിന് സമീപമാണ് ഇന്നൊരു മൃതദേഹം കണ്ടെത്തിയത്. പുഴയുടെ മറുകരയിൽ കാണാതായ സന്ന ഹനുമന്തപ്പ എന്ന സ്ത്രീയുടേതാണ് ഇത് എന്ന് കരുതപ്പെടുന്നു. അർജുനെ കാണാതായിട്ട് ഇന്നേക്ക് 8 ദിവസം പിന്നിടുകയാണ്. രക്ഷാപ്രവർത്തനം 7 ദിവസം പിന്നിട്ടതോടെ കരയിലെ തെരച്ചിൽ പൂർണ്ണമായും അവസാനിപ്പിച്ചിട്ടുണ്ട്. കൂടുതൽ റഡാർ ഉപകരണങ്ങൾ എത്തിച്ച് ഇനി പുഴ കേന്ദ്രീകരിച്ചാണ് അർജുനായുള്ള തെരച്ചിൽ നടക്കുക. സൈന്യത്തിൻ്റെ പൂർണ്ണ നേതൃത്വത്തിലായിരിക്കും ഇനിയുള്ള തെരച്ചിൽ. ഇതിനിടെ അർജുൻ്റെ രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് മറ്റു വിവാദങ്ങളിലേക്ക് ആരും പോകരുതെന്ന് ലോറി ഉടമയായ മനാഫ് പറയുന്നുണ്ട്. എല്ലാവരും വളരെ കഷ്ടപ്പെട്ടാണ് ഈ ദുരന്തമുഖത്ത് നിൽക്കുന്നത്. പേപ്പർ വർക്കുകളടക്കമുള്ള പല കാര്യങ്ങളും താൻ ഒറ്റക്കാണ് ചെയ്യുന്നത്. കേരളത്തിൽ നിന്ന് ഇനി ആരും ദുരന്ത സ്ഥലത്തേക്ക് വരരുതെന്നും മനാഫ് പറയുന്നു. 25 പേർക്കാണ് അനുമതിയുള്ളത്. ഇത്രയും ആളുകൾ മതി. കേരളത്തിലുള്ളവർ കർണാടകയെ അപമാനിക്കുന്നു എന്ന തരത്തിലാണ് അവിടെ ഇപ്പോൾ പ്രാദേശിക തലത്തിൽ വാർത്തകൾ വരുന്നത്. അത് അന്വേഷണത്തെ ബാധിക്കും. ഇതിനിടയിൽ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടാൻ നടക്കുന്ന ഒരുത്തൻ അവിടെ എത്തിയിട്ടുണ്ട്. എന്തെങ്കിലും കാരണങ്ങൾ പറഞ്ഞ് പൈസ പിരിക്കലാണ് ഇവൻ്റെ സ്ഥിരം പരിപാടി. ഇവൻ അവിടെ എത്തി റിപ്പോർട്ടർ ടിവിക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുകയും ഇയാളെന്തോ വലിയ സംഭവമാണെന്ന് കരുതി അരുണുമായി സംസാരിക്കുന്ന വാർത്തയും അവർ കൊടുത്തിരുന്നു. ദുരന്തങ്ങൾ എവിടെയെങ്കിലും ഉണ്ടായാൽ അവിടെ പോയി ഫോട്ടോ എടുക്കലാണ് രേവത് ബാബു എന്ന ഇവൻ്റെ പ്രധാന പരിപാടി. അതിനോടൊപ്പം എന്തെങ്കിലും കാരണങ്ങൾ പറഞ്ഞ് പണപ്പിരിവും ഇയാൾ നടത്തും. ആലുവയിൽ ക്രൂരമായി കൊല്ലപ്പെട്ട 5 വയസ്സുകാരിയുടെ സംസ്കാര കർമ്മങ്ങൾ നടത്തിയ സംഭവത്തിൽ കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ശ്രദ്ധ നേടാൻ നോക്കിയ ആളാണ് ഈ രേവത് ബാബു എന്ന ഇത്തിൽക്കണ്ണി. ആലുവ MLA ആദ്യം ഇവനെ ചേർത്ത് പിടിച്ച് അഭിനന്ദിച്ചെങ്കിലും പിന്നീട് കാര്യങ്ങൾ മനസ്സിലായതോടെ അദ്ദേഹം ഒഴിഞ്ഞു മാറുകയാണുണ്ടായത്. പൂജാരിമാരുടെ കാര്യത്തിൽ താൻ പറഞ്ഞത് കള്ളമാണെന്ന് ഇയാൾ തന്നെ സമ്മതിക്കുന്ന ഒരു ഓഡിയോ ക്ലിപ്പ് സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെയാണ് ഇയാൾ മാപ്പ് പറഞ്ഞ് ആ സംഭവത്തിൽ നിന്നും രക്ഷപ്പെട്ടത്. ഇപ്പോൾ ഇന്നലെ പറയുന്നത് കർണാടകയിൽ പോയവൻ്റെ പേഴ്സ് കാണുന്നില്ല എന്നാണ്. കർണാടകയിൽ ഒരു വീട്ടിൽ ഉറങ്ങിക്കിടക്കുമ്പോൾ അത് ആരോ അടിച്ചു മാറ്റി എന്നാണ് പറയുന്നത്. അതിലെത്ര പൈസ ഉണ്ടായിരുന്നോ മറ്റു സാധനങ്ങളുണ്ടോ ഒന്നും ഇവൻ പറയുന്നില്ല. പിന്നെ കർണാടക പോലീസുകാരുടെ ഒപ്പം നിന്ന് സെൽഫി എടുത്ത് അവർ ഭക്ഷണം വാങ്ങിത്തന്നു എന്നും പറയുന്നുണ്ട്. ഒരു ദുരന്തമുഖം നോക്കി പണം തട്ടിയെടുക്കാനുള്ള ഇവൻ്റെ അടവുകളിൽ ഒന്നാണത്. പേഴ്സ് അടിച്ചു കൊണ്ടുപോയവർ ഇവൻ്റെ മൊബൈൽ കൂടി കൊണ്ടുപോയെങ്കിൽ വളരെ നന്നായിരുന്നേനെ എന്നാണ് സോഷ്യൽ മീഡിയയിൽ പല കമൻറ്റുകളിലും പറയുന്നത്. അന്തരിച്ച മഹാനടൻ കലാഭവൻ മണിയുടെ പേര് പറഞ്ഞാണ് ഇവൻ ആദ്യമായി ശ്രദ്ധ പിടിച്ചു പറ്റുന്നത്. പിന്നീട് പോലീസ് സ്റ്റേഷനിലോ കോടതി വളപ്പിലോ കിടക്കുന്ന കലാഭവൻ മണിയുടെ കാറുകൾ കഴുകി അതിൻ്റെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഇവൻ അതിൻ്റെ പേരിലും പിരിവ് നടത്താറുണ്ട്. അതിനുശേഷം അരിക്കൊമ്പൻ വിഷയം വന്നപ്പോൾ ഓട്ടോറിക്ഷ ഓടിച്ചിരുന്ന ഇവൻ അതെല്ലാം ഉപേക്ഷിച്ച് കേരളത്തിലേക്ക് കണ്ണൂരിൽ നിന്നും തിരുവനന്തപുരം വരെ പദയാത്ര നടത്തി കാശ് പിരിക്കുകയും ചെയ്തു. പലപ്പോഴും ഏതെങ്കിലും വണ്ടിയിൽ ലിഫ്റ്റ് ചോദിച്ചു പോയായിരുന്നു ഈ പദയാത്ര മുഴുമിപ്പിച്ചത്.
അരിക്കൊമ്പൻ സ്നേഹികളായ ചില വീട്ടമ്മമാർ ഇവന് ഭക്ഷണവും പൈസയുമെല്ലാം കൊടുത്തിരുന്നു. വെറുതെ ആളാകാനും പൈസ പിരിക്കാനും ഇത്തരം ദുരന്തമുഖങ്ങളിൽ ഇവനെ പോലുള്ളവരുടെ കടന്നുവരവ് അവസാനിപ്പിക്കേണ്ടതാണ്. ഇവനെന്തോ മഹാത്ഭുതമാണ് എന്ന രീതിയിൽ റിപ്പോർട്ടർ ചാനലൊക്കെ നിൽക്കുമ്പോൾ ഇവനും ആവേശം കൂടി വരികയാണ്. ഈ സംഭവത്തിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ചില ചാനലുകൾ നൽകുന്ന വാർത്തയാണത്. രേവത് ബാബുവിൻ്റെ അതേ നിലവാരത്തിലേക്ക് തരം താഴുകയാണ് ന്യൂസ് 18 എന്ന ചാനലും. ലോറി കണ്ടെത്തി അർജുൻ സുരക്ഷിതൻ എന്ന പേരിൽ വാർത്ത ഇറക്കുന്നു. സുരക്ഷിതൻ എന്നതിന് ശേഷം മങ്ങിയ നിറത്തിൽ ഒരു ചോദ്യചിഹ്നം ഇടുന്നുണ്ട്. അതോടെ ചാനൽ സേഫായി, മില്യൺ കണക്കിന് വ്യൂസും കിട്ടി. അർജുൻ്റെ വിഷയത്തിൽ മാധ്യമങ്ങൾ കാര്യമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. ദേശീയ ശ്രദ്ധയിലേക്ക് ഈ വിഷയം കൊണ്ടുവരാനും രക്ഷാപ്രവർത്തനങ്ങൾ വേഗത്തിലാക്കാനും അവർ വളരെയധികം സഹായിച്ചിട്ടുണ്ട്. അപ്പോഴും ആ കൂട്ടത്തിലെ പാഷാണത്തിൽ കൃമികളായി മാറുകയാണ് ന്യൂസ് 18ഉം രേവത് ബാബു എന്ന ഈ ഇത്തിൽ കണ്ണിയും.